സോമനാഥിലെ അനധികൃത ദർഗ പൊളിച്ചു മാറ്റാനെത്തിയ പോലീസുകാർക്ക് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം. ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയും ചെയ്തു. ഏകദേശം നൂറ് പേർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരിച്ചറിഞ്ഞ പതിനേഴ് പേർക്ക് ഉൾപ്പെടെ തന്നെ നൂറ് പേരടങ്ങുന്ന ജനക്കൂട്ടത്തിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച ദർഗയാണ് പൊളിച്ചു നീക്കം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ സർക്കാർ കർശന നടപടി സ്വീകരിക്കുന്ന വേളയിൽ തന്നെയാണ് മറ്റൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഭൂരിഭാഗം കയ്യേറ്റങ്ങളും നീക്കം ചെയ്യുന്നതിന് ശേഷമാണ് ഹസ്രത്ത് രംഗീല ഷാ ദർഗ നീക്കം ചെയ്യാൻ പോലീസ് സംഘങ്ങൾ എത്തിയതെന്നാണ് സൂചന. എന്നാൽ ഇതിനിടെ ബുർഖ ധരിച്ചെത്തിയ ഒരു കൂട്ടം സ്ത്രീകൾ സ്ഥലത്തെത്തിക്കൊണ്ട് ആക്രമണം നടത്തുകയാണ്. ഇവർ സംഘടിച്ചുകൊണ്ട് പോലീസിന് നേരെ കല്ലെറിയുകയാണ് ഉണ്ടായത്. പല തവണ ജനക്കൂട്ടത്തെ ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും പോലും അവർ മുന്നോട്ട് കുതിച്ച് വരികയും ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞുകൊണ്ട് ആക്രമിക്കുകയുമാണ് ചെയ്തത്. പോലീസ് ലാത്തി ചാർജ് നടത്തിയ ശേഷമാണ് സംഘം പിൻവാങ്ങിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇൻസ്പെക്ടർ എം വി പട്ടേലിനും അതുപോലെ സർവൈലൻസ് സ്ക്വാഡിലെ ഹെഡ് കോൺസ്റ്റബിളിനും അടക്കം പരിക്കേൽക്കുകയും ചെയ്തു. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ആക്രമണങ്ങൾക്കെതിരെയും സംഘത്തിലെ സ്ത്രീകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ പതിനേഴ് പേർ ഉൾപ്പെടെ തന്നെ നൂറ് പേരടങ്ങുന്ന ജനക്കൂട്ടത്തിനെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റാഫിഖ് ഗാന്ധിയെ അതുപോലെ മറ്റ് അറിയപ്പെടുന്ന അതിലുണ്ടായിരുന്ന ബുർഖ ധരിച്ചെത്തിയ സ്ത്രീകളെ അടക്കമാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പ്രധാന പ്രതികളായി തന്നെ പറയുന്നവരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എഫ്ഐആർ അടക്കം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിന്റെ വീഡിയോ തെളിവുകൾ പരിശോധിച്ചതിന് ശേഷമാണ് നടപടി സ്വീകരിക്കുക. അതുപോലെ തന്നെ ഡെപ്യൂട്ടി മലങ്തർ രഞ്ജിത് സിംഗ് ഖേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റവാളികൾക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം ദർഗ പൊളിച്ചുമാറ്റൽ നടപടി ഇതിനു മുൻപ് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. ബെലേഗാവിയിൽ റോഡ് വീതി കൂട്ടാൻ വേണ്ടി ഒരു ദർഗ പൊളിച്ചു മാറ്റുന്നതിൽ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നടന്നത്. ഇല്ലാഗാന്ധി ഖാൻപൂരിലാണ്, അതായത് പൂനെ ബംഗളൂരു ദേശീയപാത വീതി കൂട്ടുന്നതിനാണ് റോഡരികിലെ ദർഗ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചത്. സ്ഥലത്ത് വൻ ജനക്കൂട്ടം എത്തി പ്രതിഷേധിച്ചെങ്കിൽ പോലും പോലീസ് സംരക്ഷണയോടുകൂടി തന്നെ അത് പൊളിച്ചു നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. സമുദായ നേതാക്കളായ സായിദ് സലീം ഷാ, സായിദ് അഹമ്മദ്, യൂസഫ് പട്ടേൽ, അജ്മൽ ഷേഖ് തുടങ്ങിയവർ ഈ ഒരു സംഭവത്തെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ദർഗ കമ്മിറ്റിക്ക് ആരും നോട്ടീസ് അയച്ചിരുന്നില്ല എന്നതാണ് ഇവരുടെ വാദമായി തന്നെ ഉയർത്തിയത്. എന്നാൽ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ദർഗ പൊളിച്ചു നീക്കിയതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതോടുകൂടി തന്നെ പ്രതിഷേധകർ അവിടം വിട്ട് ഒഴിഞ്ഞു പോകാൻ തയ്യാറാകുകയാണ് ഉണ്ടായത്. News desk Karma News.